നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. സത്യം മറയ്ക്കാൻ സ്ഥാനക്കയറ്റം. ബാർക്കോഴ അട്ടിമറിക്കാൻ vigilance A D G P Jacob തോമസിന് ഡി ജി പിയായി സ്ഥാനക്കയറ്റം. തീരുമാനം മന്ത്രിസഭാ യോഗത്തിൽ. അന്വേഷണ തലവനെ ഡി ജി പി ആക്കുന്നത് മാണിയെ രക്ഷിക്കാനെന്ന് ആരോപണം. ജേക്കബ് തോമസിനൊപ്പം ഡി ജി പി പദവിയിലേക്ക് ഋഷിരാജ് സിംഗ്, ലോക്നാഥ് ബെഹ്റ, അരുൺകുമാർ സിൻഹ എന്നിവരും. ഡി ജി പി ആകുന്നതോടെ ജേക്കബ് തോമസ് വിജിലൻസിൽ നിന്ന് മാറേണ്ടി വരും. ബാർക്കോഴയുടെ ആദ്യഘട്ടം മുതൽ അന്വേഷണം നടത്തിയത് ജേക്കബ് തോമസ്. ശബ്ദരേഖയിൽ മായം, തെളിവായി വേണ്ടത് രേഖ. ബിജു രമേശ് പുറത്തുവിട്ട ശബ്ദരേഖയിലെ വിവരങ്ങൾ തെറ്റെന്ന് ബാർ അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സുനിൽ. അഞ്ചു കോടി രൂപ ആർക്കും വാഗ്ദാനം ചെയ്തിട്ടില്ല. രണ്ടു ദിവസത്തിനകം വിജിലൻസിന് മൊഴി നൽകുമെന്നും സുനിൽ. മാണിക്ക് കോഴപ്പണം കൈമാറിയിട്ടില്ലെന്ന് എറണാകുളത്തെ എലഗൻ ബാറുടമ ബിനോയ്. പുറത്തുവിട്ടത് ബാറുടമകളുടെ യോഗത്തിലെ സംഭാഷണമല്ല. ബിജു തെളിവായി നൽകിയത് സ്വകാര്യ സംഭാഷണം. ആരോപണം തെളിയിക്കാൻ രേഖ ഹാജരാക്കാൻ ബിനോയിയുടെ വെല്ലുവിളി. മാണിക്ക് കോഴക്കുരുക്ക്, പിള്ളയ്ക്ക് മാണിക്കുരുക്ക്. മാണിയെ വെട്ടിലാക്കാൻ നോക്കി പിള്ളയും കുരുക്കിൽ. യു ഡി എഫിൽ നിന്ന് ബാലകൃഷ്ണപിള്ളയെ നീക്കാൻ കരുക്കൾ ശക്തം. മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് നേതാക്കൾക്കെതിരെ അഴിമതി ആരോപണം പൊറുക്കാനാവില്ലെന്ന് നേതൃത്വം. പുറത്താക്കുന്നതൊന്ന് കാണട്ടെയെന്ന് പിള്ളയുടെ വെല്ലുവിളി. കോഴക്കേസിന് വ്യാപ്തി വർദ്ധിപ്പിച്ച് മറ്റൊരു ശബ്ദരേഖ കൂടി പുറത്ത്. മാണിക്ക് ഏഴ് കോടി കൂടി നൽകിയെന്ന് ബാർ സംഘടനാ യോഗത്തിൽ സംഭാഷണം. കലങ്ങിമറിഞ്ഞ് മന്ത്രിസഭാ യോഗം. മാണിയെ പിന്തുണച്ചിരുന്നവരും നിശബ്ദം. പിള്ളയും ശത്രുപക്ഷത്ത്. തിളച്ചുമറിയാൻ തലസ്ഥാനം. തിരഞ്ഞെടുപ്പ് ചൂടിൽ തിളച്ചുമറിഞ്ഞ് ഡൽഹി. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ഇന്ന് അവസാനം. ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കിരൺ ബേദി. മത്സരം പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ കൃഷ്ണനഗറിൽ. ബേദിയെ സംവാദത്തിന് വെല്ലുവിളിച്ച് അരവിന്ദ് കെജ്രിവാൾ. തുറന്ന പോരിനും തയ്യാറെന്ന് കിരൺ ബേദി. ബി ജെ പിയും ആം ആദ്മിയും അംഗം മുറുക്കുമ്പോൾ ആടിയുലഞ്ഞ് Congress. Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.